കുണ്ടറയിൽ ടെയിലറിംഗ് ക്യാമ്പസിന്റെ ശിലാസ്ഥാപനം നടത്തി. എ കെ ടി എ charitable ട്രസ്റ്റാണ് tailoring campus നിർമ്മിക്കുന്നത്. മുപ്പതിനായിരം ചതുരശ്ര അടിയിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
എ കെ ടി എ charitable ട്രസ്റ്റാണ് കുണ്ടറ കാഞ്ഞിരോട് ടെയിലറിംഗ് കാമ്പസ് ആരംഭിക്കുന്നത്. തയ്യൽ തൊഴിൽ മേഖല പൂർണ്ണമായും യന്ത്രവൽക്കരിക്കപ്പെടുകയും വസ്ത്രനിർമ്മാണ വിപണന മേഖലയിലേക്ക് രാജ്യത്തെ കോർപ്പറേറ്റുകൾ വിവിധ പേരുകളിൽ യന്ത്രങ്ങളുടെ സഹായത്താൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്ത്രങ്ങൾ മാർക്കറ്റിൽ വ്യാപകമായി വിപണനം നടത്തുന്നതിലൂടെ പരമ്പരാഗത തയ്യൽ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തെ മറികടക്കാനായാണ് ടൈലറിംഗ് കാമ്പസ് സ്ഥാപിക്കുന്നത്. ഫാഷൻ ഡിസൈനിംഗ് മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യയിലൂടെ എഫ് ഡി ജി ടി എന്ന രണ്ട് വർഷ ഡിപ്ലോമ കോഴ്സ് സാങ്കേതിക സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത് നടത്തും. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എൻ സി വി ആർ ടിയിലൂടെ ഒരു വർഷ ഡിപ്ലോമ കോഴ്സ് നടത്തുന്നതിനായി ലോകോത്തര എംബ്രോയിഡറി ഡിസൈനിംഗ് കമ്പനിയായ വിൽകോമിന്റെ കേരളത്തിലെ ആദ്യത്തെ സംരംഭവും എ കെ ടി എ charitable ട്രസ്റ്റുമായി ചേർന്ന് നടത്തും. കുണ്ടറ കാഞ്ഞിരോട് ക്ലാസ് മുറികൾ, കോൺഫറൻസ് ഹാൾ, ഹോസ്റ്റൽ എന്നീ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലത്ത് മുപ്പതിനായിരം ചതുരശ്ര അടിയിൽ മൂന്ന് നിലകളിലായാണ് കാമ്പസ് നിർമ്മിക്കുന്നത്. നാലു ലക്ഷം തയ്യൽ തൊഴിലാളികൾക്ക് തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം തയ്യൽ തൊഴിലാളി ക്ഷേമനിധി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സംഘടന ഏറ്റെടുക്കണമെന്നും സംസ്ഥാനത്തെ നാല് ലക്ഷം തയ്യൽ തൊഴിലാളികൾക്ക് തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ടൈലറിംഗ് കാമ്പസിന്റെ ശിലാസ്ഥാപനം A K T A charitable trust chairman N C Babu നിർവഹിച്ചു.
സി ഐ ടി യു എന്ന് പറയുന്ന ഒരു ട്രേഡ് യൂണിയൻ വന്ന് പടർന്ന് പന്തലിച്ചു. ആ യൂണിയനാണ് ഒരു സന്ദേശം തൊഴിൽ മേഖലയിലേക്ക് പകർന്നു കൊടുത്തത്, ഒരു തൊഴിൽ മേഖലയിൽ ഒരു സംഘടന. കേട്ടപ്പം ഈ എഴുപത്തൊന്ന് മുതൽ ഇത്തരം പ്രസംഗങ്ങളും മുദ്രാവാക്യങ്ങളും ഒക്കെ കേട്ട് ആകൃഷ്ടരായ നമ്മുടെ തയ്യൽ തൊഴിലാളികൾ എറണാകുളത്ത് സംഘടിച്ചാണ് ഇത്തരത്തിലൊരു എ കെ ടി എന്നൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തതെങ്കിൽ, സി ഐ ടി യു ജനനം കഴിഞ്ഞ് പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് പിളർന്നു പോയെങ്കിൽ, എ കെ ടി എ എൺപത്തൊന്ന് ഡിസംബർ പതിമൂന്നിൽ ജന ജന്മം കൊണ്ടതെങ്കിൽ, ഇന്ന് നാൽപ്പത്തിനാല് വർഷം പിന്നിടുമ്പോൾ അന്നത്തെ നാൽപ്പത്തിയേഴ് പേരിൽ നിന്ന് ഇന്ന് നാല് ലക്ഷത്തിലധികം മെമ്പർഷിപ്പുള്ള, നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ, ഒരു തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള ഒരു സംഘടന ഏത്, ഒരു ട്രേഡ് യൂണിയൻ ഏതെന്ന് ചോദിച്ചാൽ, ഒരു വിവരാവകാശ രേഖ കേരളത്തിന്റെ തൊഴിൽ ലേബർ സെക്രട്ടറിക്ക് കൊടുത്താൽ കിട്ടുന്ന മറുപടി ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്നല്ല, അല്ലാതെ മറ്റൊന്നിന്റെ പേര് പറയാൻ ഈ രാജ്യത്തില്ല എന്ന് പറയുന്ന വളർച്ചയിലേക്ക് ഈ സംഘടന വളർന്നു.
എസ് സതികുമാർ അധ്യക്ഷത വഹിച്ചു. ജി സജീവൻ സ്വാഗതം പറഞ്ഞു. G Karthikeyan, M K Prakashan, A S Kuttappan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.